ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേഡീസിൻ്റെ മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. യോക്ക് മനോഹരമായ സ്റ്റോൺ വർക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതിന് താഴെയായി ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ഒരു ആലിയ കട്ട് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേൺ ഇതൊരു ആലിയ കട്ട് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ അജ്രക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ പ്രിന്റും അതേപോലെ തന്നെ മിറർ വർക്കും സ്റ്റോൺ വർക്കിൻ്റെ ഈ കോമ്പിനേഷനിലാണ് വരുന്നത്. അതിന് താഴെയായി ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാല് വ്യത്യസ്തമായ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത വരുന്ന മറ്റൊരു പാറ്റേൺ ആണ്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് ഹാഫ് സ്ലീവിലാണ് വരുന്നത്. പഫോട് കൂടിയാണ് വരുന്നത്. സ്ലീവിൻ്റെ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ ആലിയ കട്ട് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും മിറർ വർക്കിൻ്റെ ഈ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ഒരു പഫ് സ്ലീവായിട്ടാണ് വരുന്നത്. സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കും വരുന്നുണ്ട്. എ ലൈനിൽ വരുന്ന ഈ ടോപ്പ് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് മറ്റൊരു പാറ്റേൺ ആണ് വരുന്നത്. നേരത്തെ കാണിച്ചതിൽ നിന്നും അല്പം വ്യത്യസ്തമായ ഒരു വർക്കാണ് ഇതിന് വരുന്നത്. യോക്ക് പോർഷനിൽ അതിൽ ചെയ്ത സ്റ്റോൺ വർക്കും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളറാണ്. യോക്ക് പോർഷനിൽ അജ്രക് മെറ്റീരിയൽ മിറർ വർക്കും സ്റ്റോൺ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ അതിൻ്റെ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വിചിത്ര സിൽക്ക് ചെയ്ത മറ്റൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇത് ആലിയ കട്ട് മോഡൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോൺ വർക്കിൻ്റെയും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അരഭാഗത്തിന് താഴെ ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അടുത്തത് എ ലൈൻ ടോപ്പ് തന്നെയാണ്. ഒരു കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ നെറ്റിൻ്റെ കോമ്പിനേഷനുള്ള വർക്കുമാണ് വരുന്നത്. ഇത് medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ കോളറിനും നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. കോളറിന് നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റോൺ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ യോക്ക് പോർഷനിൽ നെറ്റിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്റ്റോൺ വർക്കിൻ്റെ കോമ്പിനേഷനും അതേപോലെ തന്നെ നെറ്റിൻ്റെയും കോമ്പിനേഷനിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ചെയ്ത മറ്റൊരു എ ലൈൻ ടോപ്പ് ഒരു ആലിയ കട്ട് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതും medium large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മിറർ വർക്കിൻ്റെയും അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷൻ മനോഹരമാക്കിയ മറ്റൊരു ടോപ്പ്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്, ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഈ ടോപ്പും വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കിൻ്റെ ഈ കോമ്പിനേഷനിലാണ് വർക്ക് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium large X L double X സൈസിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുകൾ. ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.